പരമോന്നത ദേവതയായ ആദിപരാശക്തിയുടെ ഭാവമായ ദുർഗാദേവിയുമായി ബന്ധപ്പെടുന്ന ഉത്സവമാണ് നവരാത്രി. പാർവതീദേവിയുടെ ഒരു രൂപമാണ് ദുർഗ. ഒൻപത് രാത്രികൾ നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് നവരാത്രി. ഒൻപത് ദിവസങ്ങൾ വ്രതമനുഷ്ഠിച്ച് ഒൻപതാം ദിവസം സമാധാനവും വിജ്ഞാനവും ആഘോഷിക്കപ്പെടുന്നു. ആയുധങ്ങളും പുസ്തകങ്ങളും സംഗീതോപകരണങ്ങളും പണിയായുധങ്ങളുമെല്ലാം പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. തിന്മയുടെ മേൽ നന്മയുടെ വിജയം ആഘോഷിക്കാൻ ദുർഗയും മഹിഷാസുരനും നടത്തിയ യുദ്ധവുമായി ബന്ധപ്പെട്ടതാണ് നവരാത്രി ഉത്സവം. ഈ ഒൻപത് ദിവസങ്ങൾ ദുർഗയ്ക്കും അവളുടെ ഒൻപത് അവതാരങ്ങളായ നവദുർഗയ്ക്കും മാത്രം സമർപ്പിക്കപ്പെട്ടതാണ്. നവരാത്രിയുടെ അവസാന മൂന്ന് ദിവസങ്ങളാണ് ഏറ്റവും വിശേഷം. ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി. മഹാസരസ്വതി പൂജയും വിദ്യാരംഭവും വിജയദശമി നാളുകളിൽ നടക്കുന്നു. ലോകത്ത് അജ്ഞാനമാകുന്ന ഇരുളിനെ അകറ്റി അറിവിന്റെ പ്രകാശം പ്രദാനം ചെയ്യാൻ നവരാത്രിക്കാലത്ത് ശ്രമിക്കുന്നു. നവരാത്രിക്കാലം കൊല്ലൂർ മൂകാംബികയിൽ തിരക്കേറിയ തീർത്ഥാടന കാലമാണ്. ലോകമെമ്പാടുമുള്ള ദേവീഭക്തരുടെയും ശക്തി ഉപാസകരുടെയും പുണ്യകേന്ദ്രം. ജാതി മതഭേദമന്യേ എല്ലാ ഭക്തരും ഇവിടെ ദേവിയുടെ ദർശനത്തിനെത്തുന്നു.